അതിന് ഞാൻ പരിഹാരം ഉണ്ടാക്കിത്തരാം, ഞാൻ പരിഹാരം ഉണ്ടാക്കിത്തരാം, അത് നിങ്ങൾ പ്രശ്നമാക്കണ്ട എന്ന് പറയാൻ വിവിധങ്ങളായ രീതിയിൽ അറബികൾ ഉപയോഗിക്കും. പക്ഷെ അതിന് പറ്റിയ ഒരു പദമുണ്ട്, ഖലാസ്, അന അത്സറഫ്. അന അത്സറഫ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അത്? അന അത്സറഫ്, തസറഫ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതൊരു പരിഹാരമാക്കുക എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. അന അത്സറഫ് മാ അലൈക യാ ഹബീബി അന അത്സറഫ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ വന്നു, ഒരു കൺഫ്യൂഷൻ വന്നു, ഒരാൾക്ക് ജോലി കൊടുക്കുന്നിടത്ത് കൺഫ്യൂഷൻ വന്നു, അതിന് എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടുമ്പോൾ നിങ്ങളെന്ത് പറയുന്നു? ഖലാസ് അന അത്സറഫ്, അന അത്സറഫ്. അതല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളോട് പറയുന്നു ആ കൺഫ്യൂഷൻ ഒന്ന് പരിഹരിക്കണം. എങ്ങനെ പറയാ? യാ യാ ഹബീബി تصرف أنت, تصرف من عندك. തസറഫ് എന്നാണ് ആ വാക്ക്, പക്ഷേ പറഞ്ഞപ്പോൾ تصرف എന്നേ കേട്ടിട്ടുള്ളൂ. تصرف من عندك يا عمي والله ما عندي حيلة, ما عندي حيلة, എനിക്കൊരു മാർഗമില്ല, നിങ്ങളതൊന്ന് പരിഹാരം കാണണം. സർറഫ് മിൻ ഇൻദക്. ഓക്കെ ആണോ? ഞാൻ ലേഡിയോട് പറയണം, യാ ഉഖ്തി സർറഫി മിൻ ഇൻദക്കും, സർറഫി നിങ്ങളടുത്തുനിന്നൊരു പരിഹാരം അതിനുണ്ടാക്കണമെന്ന്. ഇവിടെ യഥാർത്ഥത്തിൽ പരിഹാരം എന്നതിന് ഒറിജിനാലിറ്റി ഉപയോഗിക്കേണ്ട ഒരു പദം, സാ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ഒരു പദം ഇതല്ല. അതേതാണ്? ഹല്ല് എന്നാണ്. ഹല്ലി, സവ്വി, ഹല്ല് എന്ന് പറയലാണ് നമ്മൾ ആൾക്കാരൊക്കെ അതൊക്കെ പറയാം. പക്ഷെ അതിൻ്റെ മറ്റൊരു വശമാണിത്. നിങ്ങൾക്കറിയാം, ഒരു ഭാഷയിൽ വിവിധങ്ങളായ സമയത്ത് ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ പരിഹരിക്കുക എന്നതിന് സാധാരണ പറയാറുള്ളത് സർറഫ് എന്നാണ്. ആന സർറഫ് ഹാദ എന്ന് പറയാം. സാധാരണഗതിയിൽ പ്രശ്നം പരിഹരിക്കാൻ ഹല്ലൽ മൗദൂ എന്നാണ് പറയാറുള്ളത്. ഇത് രണ്ടും നോട്ട് ചെയ്ത് വെക്കുക. അറബികൾ നിങ്ങളുടെ ഓരോ വാക്കും ക്യാച്ച് ചെയ്യുന്നതാണ്. അങ്ങനെ تكون أنتم ما شاء الله عندكم لغة ممتازة، يعني خلاص إذا أنتم ترغبون زيادة من المعلومات تكون معنا في Arabic Uni، في يكون عندنا مباشر. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും നടത്തുന്ന ഫ്രീ ലൈവിൽ لا تنسوا في مشاركتي معنا. شكرا لكم، مع السلامة.